ലളിത ചേച്ചി, ഇക്കാര്യം ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും നമുക്ക് ഇത്രയും കഥാപാത്രങ്ങളെ ഇപ്പോൾ ഓർത്ത് പറയാൻ പറ്റുന്നുണ്ടല്ലോ. വലിയ ഗെറ്റപ്പ് ചേഞ്ചുകൾ, വലിയ മാറ്റങ്ങളൊന്നുമല്ല, ഒരുപാട് മാറ്റങ്ങളൊന്നും, ചെറിയ കോസ്റ്റ്യൂംസ് ചിലപ്പോൾ മാറുമായിരിക്കും. ഒരു കന്യാസ്ത്രീ ആണെങ്കിൽ ഒന്ന്, അല്ലെങ്കിൽ ഒരു നിര, അത് വെച്ചിട്ടാണ് ഇത്രയും ഉള്ളത്.
ചിലപ്പോൾ നരയൊക്കെ വ്യത്യാസം ഉണ്ടാവും, വിഗ് ഉണ്ടാവും,
ഇപ്പോൾ ഹോമിലോ മറ്റേ പല്ല് വെച്ച് വന്നല്ലോ.
പല്ല് വെച്ച്
അപ്പൊ ജഗദമ്മ എന്ന് പറയുന്നൊരു കഥാപാത്രം ലളിത ചേച്ചി ആകെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന്
ചെയ്തിരുന്നു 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 സത്യൻ സാറിന്റെ പടം.
അതെ അതെ അതെ.
അതെ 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 അതെ.
പറയുന്ന പടത്തിലെ അതിലൊരു അതിലാണോ ഒരു അഭിനയത്തിന്റെ ഡെമോ ഉള്ളത്? ഞാൻ വേണം ഇപ്പിരുന്ന് കരഞ്ഞു കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അത് കഥ
അല്ലല്ല, അതിലല്ല, അത് വന്നിട്ട് ഇതിലാണ്. എന്താണ് ദേവത, എന്ത് മറ്റേ,
വേറെ പടത്തിൽ
കഥ തുടരുന്നു എന്ന് പറയുന്ന
അല്ലല്ലല്ല,
അതെ അതെ, കഥ തുടരുന്നു.
കഥ തുടരും
അതിനകത്ത് മറ്റേ ഇങ്ങനെ ഇരുന്നിട്ട് കരയുന്നത് ജയറാമേട്ടനും.
കഥ എഴുതുന്നുള്ളതാണോ?
ആ
ആ,
അതെ അതെ അതെ.
എനിക്ക് ഓർമ്മയുണ്ട്, ആ ഒരു അരപ്ലേസിൽ ഇരുന്നിട്ട് ഇങ്ങനെ അല്ലെ, ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ
അരപ്ലേസിലിരുന്ന്
അതെ.
ഇങ്ങനെയൊക്കെ വെച്ചിട്ട്.
കരഞ്ഞു കാണിക്കുന്നത്. ഈ ഇപ്പം ജിസ് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഇപ്പം കമൽ സാറിനെ പോലെയൊക്കെ ഉള്ള ഒരു ഡയറക്ടർ ഏറ്റവും വലിയ ഭാഗ്യം. നമ്മൾ ഇന്ന് ഈ പരിപാടിയിൽ നമ്മൾ ഇനി ഇതിന്റെ വരുന്ന എപ്പിസോഡുകളിലോ കഴിഞ്ഞ എപ്പിസോഡുകളിലോ ആരെയൊക്കെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു, ഓർക്കുന്നു, അവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ
ആക്ടേഴ്സ്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
അവർക്കൊക്കെ വേണ്ടി ആക്ഷനും കട്ടും പറയാനുമുള്ള ഭാഗ്യം ലഭിച്ചിട്ടുള്ള ആളാണ്.
അതെ അതെ.
നമ്മൾ നമ്മുടെ കൊതി കൊണ്ടാണ്.
ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി ഓർക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരുപാട് പേരുടെ കൂടെ വർക്ക് ചെയ്തെന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ ആദ്യത്തെ സിനിമയിൽ കൊട്ടാരക്കര ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ
അതൊരു വല്ലാത്തൊരു ഇതല്ലേ, കൊട്ടാരക്കര ചേട്ടൻ്റെ അവസാനത്തെ സിനിമയായിരുന്നു അത്. അത് കഴിഞ്ഞ് ഒരു ഒരു മാസത്തിനുള്ളിൽ അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ എന്ന് വെച്ചാൽ എൻ്റെ സിനിമയിൽ അഭിനയിച്ചോണ്ടല്ല കേട്ടോ
അല്ല അല്ല ആ
മരിച്ചു. അദ്ദേഹത്തിന് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു അങ്ങനത്തെ. പക്ഷേ നമ്മളിങ്ങനെ കണ്ട് ആഗ്രഹിച്ചിരുന്ന കൊട്ടാരക്കരയെ പോലെ തിക്കുറിശ്ശേട്ടൻ എൻ്റെ രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പഴയ കാലം മുതൽ അതിൽ പ്രേം നസീർ നസീർ സാറിൻ്റെ കൂടെ, നസീർ സാറ് സംവിധാനം, ഞാൻ സംവിധാനം ചെയ്ത പടത്തിൽ അഭിനയിച്ചിട്ടില്ല മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. മധു സാറ് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ പഴയ ഒരുപാട് ആൾക്കാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെന്നും ഓർക്കുന്ന ചില ആൾക്കാരെന്ന് പറയുമ്പോൾ ഇത് ഇവരെല്ലാവരും ഓർക്കുന്നുണ്ട്. പക്ഷെ നിരന്തരമായിട്ട് നമ്മളോടൊപ്പം സഞ്ചരിച്ച് പോയിട്ട് ഒരാളാണ് ലളിത ചേച്ചി. ഇന്നസെൻ്റ് ഏട്ടനൊക്കെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു ക്യാമ ഞാനതാണ് പറയും, ഇപ്പോൾ ക്യാമറ വെച്ച് ചേച്ചി ക്യാരക്ടർ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി എന്ത് അഭിനയിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്.
അതെ
കാരണം ചേച്ചി എന്തും ചെയ്യും എന്നുള്ളൊരിതുണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ ഏത് രീതിയിലുള്ള ഒരു ക്യാരക്ടറായാലും ഡയലോഗായാലും ചേച്ചി അത് ചെയ്യും, അത് പറഞ്ഞു കൊടുത്താൽ മതി എന്ന് പറയുന്ന ഒരു ഒരു വല്ലാത്തതുണ്ട്.
അതെ അതെ അതെ
മറ്റു പലർക്കും അങ്ങനെയല്ല, ക്യാരക്ടർ മനസ്സിലാവാൻ തന്നെ കുറേ നേരം എടുക്കും.
അതെ അതെ
നമുക്കറിയാം ഇപ്പോൾ പല ആക്ടേഴ്സിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണ് ആ ക്യാരക്ടർ എന്താണ്, അതിൻ്റെ മീറ്റർ എന്താണെന്ന് മനസ്സിലാക്കാൻ തന്നെ ഒരുപാട് സമയമുണ്ടാകും. നേരത്തെ പറഞ്ഞവർ എത്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചപ്പോഴും അതിനൊക്കെ ഒരു മീറ്റർ ഉണ്ട്.
അതെ അതെ അതെ
ഓരോ ക്യാരക്ടർ നമ്മളൊരു മീറ്റർ എന്ന് പറയില്ലേ, അത് ചൂസ് ചെയ്യുന്നൊരു വലിയ കഴിവ് തന്നെയാണ്.
അതെ. ഇപ്പൊ സത്യൻ സാർ നേരത്തെ പറഞ്ഞപ്പോഴും സാറ് നേരത്തെ പറഞ്ഞപ്പോഴൊക്കെ ഉള്ളൊരു സംഭവമുണ്ട്, മുഖങ്ങൾ മനസ്സിൽ വരുന്നില്ല, പുതിയ ഈ- ഈ കഥാപാത്രം എഴുതുമ്പോൾ ഇന്ന ആളെന്ന് പറയുന്നു എന്ന് പറയുന്ന പോലെ ചില ഡയലോഗ്സ് ഉണ്ട്. പിഷാരടിക്ക് അറിയാലോ, ചില ഡയലോഗ്സ് വേറെ ആരെങ്കിലും പറഞ്ഞാൽ അത് വർക്കൗട്ട് ആവില്ല.
ഉം.
ഇപ്പൊ തന്നെ ഈ നേരത്തെ പറഞ്ഞ ഡയലോഗ്, സൺഡേ ഹോളിഡേയിലെ ഡയലോഗാണ് ഇപ്പൊ എൻ്റെ പടത്തിന്റെ കാര്യം ഞാൻ പറയുന്നത്. അതുപോലെ വിജയ് സൂപ്പറും പൗർണമി എന്ന് പറയുന്ന സമയത്ത് സിനിമയിൽ നായകനും നാ- നായികയും തമ്മിൽ അടി ഉണ്ടാക്കി പിരിയാണ്. അപ്പൊ നായിക പറയുന്നത് എൻ്റെ വണ്ടി ഇങ്ങ് തിരിച്ചു കൊണ്ട് തന്നേക്ക്, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച കാശും തന്നേക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ പൊട്ടിത്തകർന്നിരിക്കുന്ന ഒരു സമയത്ത് ഈ നായകൻ ആസിഫ് അലി മുത്തശ്ശിയെയും കൂട്ടിയിട്ടാണ് നായികയുടെ വീട്ടിൽ വരുന്നത്. ആ അവിടെ ലളിത ചേച്ചിക്ക് മാത്രമേ ഡയലോഗുള്ളൂ. ഒരു രണ്ട് മിനിറ്റുള്ള സീനാണ്. ആ രണ്ട് മിനിറ്റുള്ള സീൻ ഞാൻ ആലോചിക്കുകയാണ്, നമ്മൾ ഇപ്പോഴാണ് ആ സിനിമ ചെയ്യണമെങ്കിൽ നമ്മളത് ആരെ വെച്ച് എഴുതും? ഉറപ്പായിട്ടും അങ്ങനെ മുത്തശ്ശി കഥാപാത്രം എഴുതാൻ പറ്റില്ല. ചിലപ്പോൾ മൂന്നാലഞ്ച് ഫ്രണ്ട്സ് കൂടെ പോയി ഇന്നത്തെ ഒരു മച്ച മച്ച പരിപാടിയിലേക്ക് മാറേണ്ടി വരും.
രീതിയിലേക്ക് മാറ്റും. അത്
അല്ല, അത് ഫുൾ സിനിമയുടെ ലോഡ് വരുന്നത്. ഞാൻ നേരത്തെ വേറെ ഏതോ ഉദാഹരണം പറഞ്ഞു, അത് ഇതാണ് പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല. ഇപ്പൊ അനിയത്തിപ്രാവ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ക്ലൈമാക്സിലെ ഈ ശ്രീവിദ്യാമ്മ വന്നിട്ട് ഇവളെ അല്ലേ എനിക്ക് വേണ്ട, അതാന്ന് ഒരിടത്തോ
ഉം, ഉം.
എടുത്തോ എന്ന് പറയുന്നൊരു സാധനം.
ആ, അതെ അതെ
അതേ വന്നൊരു സിനിമ ഫുൾ താങ്ങി നിൽക്കും.
നിൽക്കാം. അതെ
അതേലാണ് ഒരു ഒരു ഫുൾ സിനിമ നിൽക്കുന്നത്.
അതെ.
ആ എടുത്തോ ആ എടുത്തോ കറക്റ്റ് അളവിലും തൂക്കത്തിലും അല്ലെങ്കിൽ വലിയ
ആ.
സിനിമ പോയി
പ്രശ്നമാണ്. ആ സിനിമ വന്ന് ഹോൾഡ് ചെയ്യുന്ന കാര്യങ്ങൾ ഇവരെടുത്ത് വെക്കുന്നതും ഇവർ പറയുന്നതെന്ന് പറയുന്നത് വലിയ അത്ഭുതം നമുക്കുണ്ടാക്കുന്നൊരു കാര്യമാണ്.
അതെ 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 അതെ.
എത്രയോ സിനിമകൾ നമ്മളിപ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞു പോയ കഥാപാത്രമാണ്. അതുപോലെ ഈ
ഒരിക്കലും വിട്ടുപോകാൻ പാടില്ലാത്ത കന്മദത്തിലെ കഥാപാത്രം
ഉം.
കന്മദത്തിലെ കഥാപാത്രം, വിയറ്റ്നാം കോളനിയിലെ കഥാപാത്രം, ഈ തിലകൻ ചേട്ടനെ പോലെ ഒരാൾ അത്ര ഇത് നിൽക്കുന്നോട്ട് പറഞ്ഞു പറഞ്ഞ് എന്താ പടുമുളയാക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞ് സ്ഫടികത്തിലെ
ഓ, അമേസിങ്.
സ്ഫടികം, സ്ഫടികം.
വടിയത്തിൽ.
അമ്മയെന്ന് പറയുന്ന കഥാപാത്രങ്ങൾ നമ്മളിരുന്നിങ്ങനെ ഇതൊന്നും ഒരു റെഫറൻസോ ഗൂഗിൾ തപ്പിയിട്ടോ ഒന്നും വേണ്ട, വെറും സിനിമ കണ്ട
അല്ലാതെ തന്നെ നമുക്കത് പറയാൻ പറ്റും.
പഴയ പഴയ സിനിമകളൊന്നും ക്രിട്ടിസൈസ് ചെയ്യുന്നത് നമുക്ക് ഇഷ്ടമല്ല.
ഏ
പഴയ സിനിമകള്
ആ, അത് അത് ശരിയാണ്.
ആ, പറഞ്ഞ ഇഷ്ടപ്പെടില്ല അല്ലേ?
പഴയ സിനിമകളെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് ക്രിട്ടിസൈസ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊന്ന് കൊല വിളിക്കും.
അതെ അതെ അതെ
അത് തർക്കിച്ച് എങ്ങനെയെങ്കിലും ജയിക്കും. പുതിയ സിനിമയല്ല പഴയ സിനിമയാണ് നല്ലത്.
അതെ.
അത് തർക്കിച്ച് ജയിക്കും,
ആ കോമഡിയൊക്കെ എന്നിട്ട് ടി വിയിൽ വരുമ്പോ ഇരുന്ന് ഭയങ്കരമായിട്ട് ആസ്വദിക്കും.
ആ, ആസ്വദിക്കും.
ഇരിക്കും അല്ലേ?
നമ്മളിങ്ങനെ ചിരിക്കുന്നത് എന്ത് പ്രശ്നം?
എന്നിട്ട് പഴയ കഥകള് എനിക്ക് എനിക്ക് ഒരുപാട് കഥകൾ അറിയാം. ഇപ്പൊ പഴയ കാര്യങ്ങളൊക്കെ ഒരുപാട് ആ- അവിടെ നടക്കുന്ന കഥകള്, ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് എല്ലാം മിക്കതും എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കമ്പ്യൂട്ടറിന്റെ, എനിക്ക് ഈ സിനിമയുടെ പേര് ഓർമ്മയില്ല, ഏതോ തമിഴ് സിനിമയില് ഇപ്പോഴല്ലേ ഈ കമ്പ്യൂട്ടറൊക്കെ വന്ന് ഓരോന്നൊക്കെ കാണിക്കുന്നത്, പണ്ടും ഉണ്ടായിരുന്നടി എന്ന് പറഞ്ഞിട്ട് ഈ ഫാന്റസി മൂവിയില്ലേ, അതിൽ ഈ സാധനം ഇങ്ങനെ
ആ, അതായത് ഉം,
ആ,
ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ വരുമല്ലോ, ആ ഒരു സാധനമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തർക്കിച്ച് ജയിക്കും.
ഉം
പഴയ സിനിമയാ നല്ലത്.
അതെ,
ആ
ആ, അതെ, അതാണ്.
അതിലായിരുന്നു അതിന്റെ ടെക്നിക്ക്, അതിലായിരുന്നു അതിന്റെ സംഭവം.
അതെ അതെ
ഇപ്പൊ എന്താ ഈ കാണിക്കണത് ഡിജിറ്റൽ സിനിമയുടെ?
ഇപ്പൊ എന്താ കളിക്കുന്നത്?
പിന്നെ ഈ കോമ്പിനേഷൻ ആവാനുള്ള കഴിവുണ്ടല്ലോ. നമ്മളൊരു സിനിമയിൽ എത്ര നാൽപ്പത് ദിവസം ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് ദിവസം ഒരു സീനിൽ ഇവരെത്രയോ കാലം ഒന്നിച്ച് ജീവിച്ചവരെ പോലെ ഈ ഇത് വന്ന കോമ്പിനേഷൻ ആവുന്നതിലൊരു വലിയ കാര്യമാണ്.
അതെ അതെ അതെ
ഇപ്പം അമ്മ വേഷങ്ങളൊക്കെ വളരെ നേരത്തെ ചെയ്തു തുടങ്ങിയത് ഇവരൊക്കെ എന്നോ അമ്മയാണ്, എന്നോ അമ്മയാണ്. ആ അമ്മ ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ ചെറുപ്പം ചെയ്യും. ഇപ്പം ശ്രീകൃഷ്ണപുരത്ത് നക്ഷത്രത്തിളക്കം എന്ന് പറയുന്ന സിനിമ എടുക്കുമ്പോൾ ഒരു വേറൊരു
ഉം.
അതെ അതെ.
കോമ്പിനേഷൻ കളിയാണ്.